ബ്രിട്ടനിൽ ഋഷി സുനകിന്റെ കൺസർവേറ്റീവ് പാർട്ടിക്ക് തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി. 400-ലധികം സീറ്റുകൾ നേടി ലേബർ പാർട്ടി അധികാരമുറപ്പിച്ചു. ലേബർ പാർട്ടി നേതാവ് കെയ്ർ സ്റ്റാർമർ പ്രധാനമന്ത്രിയാകും. മലയാളിയും കോട്ടയം സ്വദേശിയുമായ സാജൻ ജോസഫും തെരഞ്ഞെടുക്കപ്പെട്ടു. ആദ്യമായാണ് ഒരു മലയാളി ബ്രിട്ടീഷ് പാർലമെന്റിൽ എത്തുന്നത്. വിവരങ്ങളുമായി അതുല്യ ചേരുന്നു. അതുല്യ, ലോകം ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയായിരുന്നു ബ്രിട്ടനിലെ തെരഞ്ഞെടുപ്പ്. ഒടുവിലത്തെ ഫലസൂചനകൾ, ഒടുവിലത്തെ വിജയം ആർക്കൊക്കെ?
ഫിജി, ഇപ്പോൾ തിരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ പൂർണ്ണമായും അവസാനിച്ചിരിക്കുകയാണ്. 650 സീറ്റുകളിലാണ് ബ്രിട്ടനിലേക്കുള്ള ഇലക്ഷനിൽ ഇത്തവണ തിരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. ആ 650 സീറ്റുകളിലും വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ ലേബർ പാർട്ടി 412 സീറ്റുകളിൽ കൃത്യമായ ആധിപത്യത്തോടു കൂടി തന്നെ വിജയിച്ചിരിക്കുകയാണ്. ഇതുവരെ 14 വർഷങ്ങളായി തിരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും ജയിച്ചുകൊണ്ടിരുന്ന 14 വർഷത്തെ ഭരണത്തിന്, കൺസർവേറ്റീവ് പാർട്ടിയുടെ ഭരണത്തിന് അങ്ങനെ തിരശ്ശീല വീണിരിക്കുകയാണ്. കൺസർവേറ്റീവ് പാർട്ടി ഇത്തവണ നേടാനായത് വെറും 121 സീറ്റുകൾ മാത്രമാണ്. ഈ 650 സീറ്റുകളുള്ള സഭയിൽ ഭൂരിപക്ഷം തികയ്ക്കാൻ വേണ്ടിയിരുന്നത് 326 സീറ്റുകളാണ്. ആ സംഖ്യ വളരെ രാവിലെ തന്നെ ലേബർ പാർട്ടി മറികടന്ന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് രാവിലെ തന്നെ തിരഞ്ഞെടുപ്പിന്റെ അല്ലെങ്കിൽ വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടം മുതൽക്കേ ലേബർ പാർട്ടി വിജയം ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് നീങ്ങിക്കൊണ്ടിരുന്നിരുന്നത്. ഇപ്പോൾ 412 സീറ്റുകൾ നേടി കൃത്യമായി എക്സിറ്റ് പോൾ ഫലങ്ങളെ എല്ലാം തന്നെ ശരിവെക്കുന്ന രീതിയിലുള്ള ഒരു വിജയമാണ് ലേബർ പാർട്ടി നേടിയത്. ഋഷി സുനക് അദ്ദേഹത്തിന്റെ സീറ്റ് നിലനിർത്തിയെങ്കിലും കൺസർവേറ്റീവ് പാർട്ടിയുടെ പരാജയം എന്ന് പറയുന്നത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. അദ്ദേഹം പരാജയം അംഗീകരിക്കുന്നതായും അതേസമയം പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായും ഋഷി സുനക് തന്നെ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ അധികാര കൈമാറ്റം വളരെ സമാധാനപരമായ ഒരു അധികാര കൈമാറ്റമായിരിക്കും നടക്കുക എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് സ്റ്റാർ ക്രൈമർ ആയിരിക്കും തിരഞ്ഞെടുക്കപ്പെടുക. ഇദ്ദേഹം പറഞ്ഞത് ഇത് ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ മാറ്റത്തിലേക്കുള്ള തുടക്കമായിരിക്കും. മാത്രമല്ല, ബ്രിട്ടന്റെ തോളിൽ നിന്ന് 14-ലധികം വർഷമായുള്ള ഒരു ഭാരം ഇപ്പോൾ ഇറക്കി വെക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ് എന്നുകൂടിയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. മാത്രമല്ല, ഇതിൽ ഏറെ അഭിമാനിക്കാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കോട്ടയം സ്വദേശിയായ സാജൻ ജോസഫ് ബ്രിട്ടനിലെ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ബ്രിട്ടനിലെ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ മലയാളി എന്നതിനപ്പുറം കൺസർവേറ്റീവ് പാർട്ടിയുടെ ഉപപ്രധാനമന്ത്രിയെ തോൽപ്പിച്ചുകൊണ്ടാണ് സാജൻ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ആഷ്ഫോർഡ് എന്ന് പറയുന്ന മണ്ഡലം കാലങ്ങളായി കൺസർവേറ്റീവ് പാർട്ടിയുടെ കുത്തകയാണ്. അവിടെ നിന്നാണ് ഋഷി സുനക്കിന്റെ ഉപപ്രധാനമന്ത്രിയായിരുന്ന ഡാമിയൻ ഗ്രീൻ കാലങ്ങളായി വിജയിച്ചു വരുന്നത്. ഇത്തവണ ആ ഡാമിയൻ ഗ്രീനിനെ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ പരാജയപ്പെടുത്തിയാണ് തുടക്കക്കാരനായ സാജൻ ജോസഫ് പാർലമെന്റിലേക്ക് ജയിച്ചു കയറിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു അധികാര കൈമാറ്റം ബ്രിട്ടന്റെ വിദേശ നയങ്ങളെയും കുടിയേറ്റ നയങ്ങളെയും അതുപോലെ തന്നെ വ്യാപാര ബന്ധങ്ങളെയും കരാറുകളെയും എല്ലാം തന്നെ ബാധിക്കും എന്ന കാര്യം ഉറപ്പാണ്. ഇന്ത്യയുമായുള്ള ബന്ധങ്ങളിലും വിദേശ ബന്ധങ്ങളിലും അതുപോലെ തന്നെ വ്യാപാര കരാറുകളിലും ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് പോലെയുള്ള വ്യാപാര കരാറുകളിലെല്ലാം എത്തരത്തിലായിരിക്കും ഇത് പ്രതിഫലിക്കുക എന്നാണ് ഇനി ഇന്ത്യക്ക് നോക്കിക്കാണാനുള്ളത്. ഫിജി.
ശരി. കൊല്ലം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെ ഹൗസ് സർജനായിരുന്ന ഡോക്ടർ വന്ദനദാസ് കൊലപാതക കേസിൽ പ്രതി സന്ദീപിന്റെ വിടുതൽ ഹർജി ഹൈക്കോടതിയും തള്ളി. വിചാരണ കോടതിയിലെ നടപടികൾ തുടരാമെന്ന് കോടതി.